Hello guys, welcome back to our YouTube channel. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഒരു ഹെയർ ഗ്രോത്ത് ചാലഞ്ച് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഫസ്റ്റ് വീക്കിൻ്റെയാണ്. അപ്പം ഇത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ചിൻ്റെ സെക്കൻഡ് വീക്കാണ്. ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ പറയാനുള്ളത്, നമ്മുടെ ചാനൽ കാണുന്നവർ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ഒപ്പീനിയൻ സജഷൻസ് ഒക്കെ എനിക്ക് മനസ്സിലാവത്തുള്ളൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ പ്ലീസ്. നമ്മുടെ വീഡിയോസ് കാണുന്ന 90% എബോവ് ആയിട്ടുള്ള ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. സബ്സ്ക്രൈബ് ചെയ്യൂ പ്ലീസ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ചിൻ്റെ സെക്കൻഡ് വീക്കാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് നമ്മൾ ഉലുവയിൻ്റെയും തൈരിൻ്റെയും ഒരു പാക്കാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പം പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. അപ്പോഴത്തേക്കും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ.
ഇതാണ് ഞാൻ കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്ന ഉലുവ. ഇത് മുഴുവൻ ഉലുവയല്ല, വീട്ടിൽ പൊടിച്ച് വെച്ച ഉലുവ ഉണ്ടായിരുന്നു. അപ്പം അതാണ് ഞാൻ കുതിർക്കാനായിട്ട് വെച്ചത്. നിങ്ങളുടെ ഹെയറിൻ്റെ ലെങ്തിനും തിക്നെസ്സിനും അനുസരിച്ചിട്ട് വേണം ഉലുവ എടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഉലുവയാണ് എടുത്തിട്ടുള്ളത് പൊടി. അപ്പം ഇത് നമ്മൾ നല്ലോണം കുതിർത്തിട്ട് ഒരു മിക്സിൻ്റെ ജാറിലോട്ട് മാറ്റുക. അതിലോട്ട് തൈര് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പം ഞാൻ ഒരു 4 ടീസ്പൂൺ തൈരാണ് ആഡ് ചെയ്യുന്നത്. ഇത് എൻ്റെ മുടിക്ക് ആവശ്യമായിട്ടുള്ള തൈരാണ്. അപ്പം നിങ്ങളുടെ ഇതിനനുസരിച്ചിട്ട് കൂട്ടോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് രണ്ടും ഞാൻ ജാറിലോട്ട് മാറ്റിയിട്ട് ആവശ്യത്തിന് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് ഭയങ്കര തിക്കായിട്ടുള്ളൊരു മിക്സ്ചറായിരിക്കും. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുക, കാരണം ഇത് പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ തിക്കായിട്ട് വരും. അപ്പോൾ നമുക്കിത് അരിച്ചെടുക്കാനായിട്ട് പാടായിരിക്കും. അപ്പോൾ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ല രീതിയിൽ നല്ല സ്മൂത്ത് പേസ്റ്റാക്കി അരച്ചെടുക്കുക. അപ്പോൾ ഞാനിതിവിടെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഓൾറെഡി ഇപ്പം തന്നെ നല്ല തിക്കായിട്ടാണല്ലോ. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നല്ല രീതിയിൽ അരിച്ചെടുക്കുക. ഇത് അരിച്ചെടുത്ത ആ ഒരു ഉലുവേൻ്റെയും തൈരിൻ്റെയും മിക്സ്ചറാണ്. അപ്പോൾ അത്രയും വലിയൊരു ക്വാണ്ടിറ്റിയിൽ നിന്ന് കുറച്ച് എമൗണ്ട് മാത്രമാണ് നമ്മൾ അരിച്ചെടുത്തപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പം അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഉലുവയും തൈരും എടുക്കുക.
അപ്പോൾ ഇതാണ് നമ്മൾ പ്രിപ്പയർ ചെയ്ത പാക്ക് എന്ന് പറയുന്നത്. ഇതിപ്പോൾ എൻ്റെ ഹെയറിൻ്റെ ലെങ്തിനും തിക്നെസ്സിനും അനുസരിച്ചിട്ട് ഞാനെടുത്ത ഒരു ക്വാണ്ടിറ്റിയാണ് ഇത്. നിങ്ങളുടെ ലെങ്തിനും ഹെയർ ലെങ്തിനും തിക്നെസ്സിനും അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി എടുക്കുക. ഇത് ഞാൻ എടുത്തിട്ടുള്ളത് 2 ടീസ്പൂൺ ഉലുവയാണ്. എൻ്റെ കയ്യിൽ മുഴുവൻ ഉലുവ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉലുവ പൊടിച്ചതാണ് എടുത്തത്. ഉലുവേൻ്റെ പൊടിയല്ല, വീട്ടിൽ തന്നെ ഉലുവ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് രണ്ടും കൂടെ നമ്മൾ മിക്സാക്കി അരിച്ചെടുത്തിട്ടുള്ള ഒരു മിക്സ്ചറാണിത്. ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് 2 വഴികളുണ്ട്. ഒന്നാമത്തേതെന്ന് പറയുന്നത് നമുക്ക് തലയിൽ നല്ല രീതിയിൽ എണ്ണ ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കിത് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ എണ്ണ ഇടണ്ട എന്നുള്ള ആൾക്കാരാണെങ്കിൽ ഇത് ഡയറക്റ്റായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങളുടെ സ്കാൽപ്പും ഹെയർ ലെങ്ത്തും ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ എണ്ണ ഇട്ടതിന് ശേഷം മാത്രം ഈ ഒരു പാക്ക് ഇടുക. ഡ്രൈ അല്ല ഓയിലി ഹെയർ ആണെങ്കിൽ എണ്ണ ഇടേണ്ട ആവശ്യമില്ല, ഈ ഒരു പാക്ക് മാത്രം ഇട്ടാൽ മതിയായിരിക്കും. എൻ്റേത് ഓൾറെഡി ഓയിലി ആയിട്ടുള്ള ഹെയറാണ്, അപ്പോൾ ഞാൻ എണ്ണ ഇടുന്നില്ല, ഈ ഒരു പാക്ക് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ യൂഷ്വലി 10 മിനിറ്റ് വെച്ചിട്ടാണ് വാഷ് ചെയ്യുന്നത്. കാരണം എനിക്ക് അലർജി ഇഷ്യൂസ് ഉണ്ട്. ഉലുവയും തൈര് നമ്മുടെ തലയ്ക്ക് നല്ല രീതിയിൽ തണുപ്പ് കൊടുക്കും. അപ്പം എന്നെ കൊണ്ട് അതിൽ കൂടുതൽ സമയം വെച്ചിരുന്നാലും നല്ല രീതിയിൽ അലർജി ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ 10 മിനിറ്റേ വെക്കത്തുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം ഇല്ലാത്ത ആൾക്കാരാണെന്ന് ഉണ്ടെങ്കിൽ ഇത് അരമണിക്കൂർ 20 മിനിറ്റൊക്കെ വെക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. അതിനുശേഷം വാഷ് ചെയ്യാവുന്നതാണ്. അപ്പം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഈ ഒരു സാധനം തലയിലോട്ട് അറിഞ്ഞ് പുറഞ്ഞെടുത്തിട്ട് കമിഴ്ത്തൊന്നും ചെയ്യരുത്. അത് നമ്മുടെ സ്കാൽപ്പിൽ സെക്ഷൻസ് എടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് ഹെയറിലോട്ടൊന്നും വാരി തേക്കരുത്. കാരണം ഇത് ആദ്യമേ നമ്മൾ ഹെയറിലോട്ട് തേച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്ന് കട്ടിയായി പോകും. അപ്പോൾ നമ്മുടെ സ്കാൽപ്പിലോട്ട് തേക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആദ്യം ഹെയർ ഓരോരോ സെക്ഷൻസായിട്ട് ഇതുപോലെ സെക്ഷൻസായിട്ട് എടുത്തിട്ട് നമ്മുടെ സ്കാൽപ്പിലോട്ട് ആദ്യം നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മാത്രം ഹെയർ ലെങ്ത്തിലോട്ട് പോവുക. ഉലുവ നമ്മുടെ തലയിൽ താരൻ കുറയ്ക്കാനാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് താരൻ നല്ല രീതിയിൽ കുറയ്ക്കും. പിന്നെ നമ്മുടെ തലയിലെ ബ്ലഡ് സർക്കുലേഷൻ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യും. പിന്നെ ഉലുവയിൽ പ്രോട്ടീൻ ആൻഡ് നിക്കോട്ടിനിക് ആസിഡ് ഭയങ്കര കൂടിയ അളവിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇതെന്തിനാണ് ഹെൽപ്പ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഹെയർ ഫോൾ കുറക്കാൻ വേണ്ടിയിട്ടും ഡാൻഡ്രഫിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഹെയർ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ളതാണെങ്കിൽ ഈ ഉലുവ എന്ന് പറയുമ്പം നമ്മുടെ ഹെയറിനെ ഭയങ്കര സോഫ്റ്റായിട്ട് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും, ഭയങ്കര മാനേജബിളായിട്ട് കീപ്പ് ചെയ്യും. പിന്നെ ബാൾഡിങ്, ഹെയർ തിന്നിങ് ഇതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ് ഉലുവ. തൈരിൽ കൂടുതലായിട്ട് ഫാറ്റ് കണ്ടൻറ്റ് ആണുള്ളത്. അപ്പോൾ ഇത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഹെയർ ഭയങ്കര മാനേജബിൾ ആൻഡ് സ്മൂത്തായിട്ട് കീപ്പ് ചെയ്യാനും ഫ്രിസിനെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, പിന്നെ മോയ്സ്ചറൈസ്ഡ് ആയിട്ട് വെക്കും. അത് പോരാഞ്ഞിട്ട് ഇതിൽ ലാക്റ്റിക് ആസിഡ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ സ്കാൽപ്പ് ഭയങ്കര ക്ലീനാക്കി വെക്കാനും ഹെൽപ്പ് ചെയ്യും.
അപ്പോൾ നമ്മളിത് തലയിൽ നല്ല രീതിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഞാനിതൊരു 10 മിനിറ്റാണ് വെക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് അലർജി ഇഷ്യൂസ്, നല്ല രീതിയിൽ അലർജി ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ തണുപ്പിറങ്ങിയാൽ ഭയങ്കര പ്രശ്നമാണ്. നിങ്ങൾക്കിത് കൂടുതൽ സമയം വെക്കണമെന്നുണ്ടെങ്കിൽ വെക്കാം. ഒരു 20 to 30 minutes, അതിൽ കൂടുതൽ വെക്കണ്ട. ഹെയർ നല്ല ഡ്രൈ ആയിട്ട് കഴുകാൻ ഭയങ്കര പാടായിരിക്കും. അവസാനം നല്ല രീതിയിൽ ഹെയർ ഫോൾ ഉണ്ടാവും. സോ ഇത്രയും സമയം വെച്ചാൽ മതി. എന്നിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഷാമ്പു ഉപയോഗിച്ച് നല്ല രീതിയിൽ വാഷ് ചെയ്ത് കളയുക, ഒരു സീറം അപ്ലൈ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വേറെ എണ്ണ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്യുക, വേണമെങ്കിൽ ഒരു സീറം അപ്ലൈ ചെയ്യുക, കണ്ടീഷണർ യൂസ് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പം ഈ ഒരു വീക്ക് നമ്മൾ 2 തവണ അല്ലെങ്കിൽ 3 തവണ മാത്രമേ ഹെയർ വാഷ് ചെയ്യത്തുള്ളൂ. അപ്പം യൂസ് ചെയ്യേണ്ട മാസ്കാണിത്.
ഒരു ചേട്ടന്റെ ചോദിച്ചപ്പോൾ ആ ചേട്ടൻ വന്നു.
ഏതാ ആള്?
മൊബൈൽ ഷോപ്പ് നിങ്ങളുടെ വീടിന്റെ ഓപ്പോസിറ്റ്.
അപ്പം നിങ്ങളിത് യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും ചേഞ്ച് ഒക്കെ ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഒപ്പീനിയൻ, സജഷൻസ് എല്ലാം കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രിപ്ഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. ആ റെഡ് ബട്ടണിലൊന്ന് അമർത്തൂ, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.